ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കോട്ടപ്പുറം രൂപതാ ബിഷപ്പിനെ സന്ദർശിച്ചു.
ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കോട്ടപ്പുറം രൂപതാ ബിഷപ്പിനെ സന്ദർശിച്ചു.
ഇന്നലെയും മിനിയാന്നും പാർലമെൻറ്റ് പാസ്സാക്കിയൊരു ബില്ല് നമുക്ക് കാണാൻ കിട്ടിയില്ല. അത് നമ്മുടെ ഡെമോക്രാറ്റിക് പ്രോസസ്സിൻ്റെ ഒരു വലിയൊരു ഗൗരവമായ ഒരു നമ്മുടെ ചരിത്രത്തിൽ ഒരു വലിയൊരു മൊമെൻ്റാണ്, ഒരു വലിയ പ്രധാ പ്രധാനപ്പെട്ടൊരു നിമിഷവും ദിവസവുമാണ് ഇന്നലെ. അപ്പോൾ ഞാൻ കാണുന്നത്, ഞങ്ങളുടെ നരേന്ദ്രമോദിജി എപ്പോഴും പറയും, എല്ലാവരുടെ ഒപ്പം എല്ലാവരുടെയും എല്ലാവർക്കും വേണ്ടി ആണ് നമ്മുടെ പ്രവർത്തനമെല്ലാം. അതാണ് നമ്മൾ കാണിച്ച് ഇവിടെ കണ്ട് കാണിച്ചിരിക്കുന്നത്. ആരാണെങ്കിലും മതവും സമുദായവും ഒന്നും നോക്കാണ്ട് സബ്കാ സാത്ത് സബ് സബ്കാ വികാസാണ് ഞങ്ങളുടെ ഐഡിയോളജി. ഞങ്ങളുടെ പാർട്ടി നേതാവായ നരേന്ദ്രമോദിജി കഴിഞ്ഞ പതിനൊന്ന് കൊല്ലമായിട്ട് ചെയ്യുന്നത് ഇന്ത്യയിൽ മുഴുവൻ എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി. അതുകൊണ്ട്.
മുനമ്പത്തെ സമരമുഖത്തെ ജനതയെ സന്ദർശിച്ചതിനു ശേഷം കോട്ടപ്പുറം രൂപത ബിഷപ്പ് അംബ്രോസ് പുത്തൻ വീട്ടിലിനെ സന്ദർശിക്കുകയായിരുന്നു. Father Rocky Roby, advocate Shone George, advocate S Suresh, B J P south ജില്ലാ പ്രസിഡന്റ് എസ് ശ്രീകുമാർ, പാർട്ടി മണ്ഡലം ഭാരവാഹികളും മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവും കൗൺസിലർമാരും ഏരിയ ഭാരവാഹികളും അദ്ദേഹത്തിനൊപ്പം സന്ദർശനത്തിൽ പങ്കെടുത്തു. സംസ്ഥാന അധ്യക്ഷൻ പ്രധാനമന്ത്രിയുടെ ആശയമായ സബ്കാ വികാസ് എന്ന സന്ദേശം ഭാരതത്തിലെ എല്ലാ ജനങ്ങൾക്കും വേണ്ടിയുള്ളതാണെന്നും ഇതിൽ ജാതിമത രാഷ്ട്രീയ ഭേദമില്ല എന്നും ഓർമ്മപ്പെടുത്തി.